ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. ഒരുപക്ഷെ ദക്ഷിണേന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയവും ഇത് തന്നെയായിരിക്കും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ശബരിമലയിലെ സ്വർണ്ണ തീവട്ടിക്കൊള്ളയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം 2 FIR കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ 2 FIR-ലും പ്രധാന പ്രതിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയാണ് ചേർത്തിരിക്കുന്നത്. മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായിരുന്ന പല ഉദ്യോഗസ്ഥന്മാരും, അതായത് മാറി മാറി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെയും ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെയും ഭരണകാലത്ത് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർമാരായിരുന്ന, ദേവസ്വം കമ്മീഷണർമാരായിരുന്ന, ദേവസ്വത്തിലെ എഞ്ചിനീയർമാരായിരുന്ന നിരവധി ആളുകളെയും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT arrest ചെയ്യുകയും റാന്നി കോടതിയിൽ ഹാജരാക്കുകയും പിന്നീട് കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടി കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും ശബരിമലയിലെ കൊള്ളയെക്കുറിച്ച് നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇന്നലെ തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നിരിക്കുന്നു. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും അഴിച്ചുകൊണ്ടുപോയി ചെമ്പ് പാളികൾ സ്വർണം മുക്കി കൊണ്ടുവന്നു എന്ന് പറയുന്ന ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികളും ഇന്നലെ ചാർത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ശബരിമലയിൽ നട തുറക്കുമ്പോൾ പതിവ് സന്ദർശകരായ ചില ആളുകൾ എപ്പോഴും അവിടെ ഉണ്ടാവാറുണ്ടെങ്കിലും അവർക്കൊന്നും ചിരപരിചിതമല്ലാത്ത പതിവിന് വിപരീതമായ ഒരു കാഴ്ചയായിരുന്നു ഇന്നലെ സ്വർണ്ണപ്പാളി ചാർത്തിയുള്ള ദീപാരാധന. അതെന്ത് തന്നെയായാലും ശബരിമലയിലെ സ്വർണ്ണ തീവട്ടിക്കൊള്ളയുമായി അന്വേഷണം നടക്കുമ്പോൾ മുൻ ദേവസ്വം ഉദ്യോഗസ്ഥരെല്ലാവരും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന A പത്മകുമാറും അതുപോലെ തന്നെ N വാസുവും ഇതുപോലെ നിരവധി ഉദ്യോഗസ്ഥന്മാർ SITയുടെ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് എന്ന് പറയുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വമ്പൻ സ്രാവുകൾ തന്നെ കുടുങ്ങും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്നാൽ ഇതിനെല്ലാം തീർത്താൽ തീരാത്ത വിശദീകരണങ്ങളുമായി, അഥവാ ഇത് ഞങ്ങളുടെ ഭരണകാലത്ത് മാത്രം നടന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിമാരും അതുപോലെ സമുന്നതരായ നേതാക്കളുമെല്ലാം വിശദീകരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഇതാണ് അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. ശബരിമലയിൽ എന്താണ് നടന്നത് എന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് സർക്കാരിന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും എല്ലാവിധത്തിലുള്ള പ്രചരണങ്ങളും നടക്കുന്നത്. ചാനൽ ചർച്ചകളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് ശബരിമലയിൽ മറ്റേതോ ലോകത്തു നിന്ന് വന്ന ആളുകളാണ് അഴിമതി നടത്തിയത് എന്ന തരത്തിൽ തന്നെയാണ് പലരും സംസാരിക്കുന്നത്, കേൾക്കുന്നത്. എന്തായാലും ശബരിമലയിൽ 1998-99 കാലഘട്ടത്തിലാണ് വിജയ് മല്യ സ്വർണ്ണ നിർമ്മിതികൾ നടത്തിക്കൊടുത്തത്. ഏതാണ്ട് 33 കിലോഗ്രാം സ്വർണമാണ് സ്വിറ്റ്സർലൻഡിൽ നിന്നും ബാറുകളായി വരുത്തി കൊടുത്തത്. ഇതിന് ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ അയ്യപ്പന്റെ വിഗ്രഹം തീർത്ത തട്ടാവിള കുടുംബത്തിലുള്ള സ്വർണ്ണപ്പണിക്കാരുൾപ്പെടെയുള്ള അപ്രൈസർമാരുണ്ടായിരുന്നു. അങ്ങനെ 33 കിലോ സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ശബരിമലയിൽ നടത്തിയിരുന്ന സ്വർണ്ണ നിർമ്മിതികളെല്ലാം ഇവർ പലപ്പോഴായി അടിച്ചു മാറ്റിയിരിക്കുന്നു. ദേവസ്വം ഭരിച്ചിരുന്ന ആളുകളും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലുള്ള ശബരിമലയിലേക്ക് പല പ്രാവശ്യമായി വന്നു ചേർന്ന് ചില അവതാരങ്ങളും ചേർന്ന് സ്വർണം അത്രയും അടിച്ചു മാറ്റിയിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും എല്ലാം വിശദീകരണം വരുന്നത് ഇതിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്നുള്ളതാണ്. പിന്നെ ആർക്കാണ് പങ്കുള്ളത് എന്നുള്ളത് വ്യക്തമാക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അവർ കാര്യങ്ങൾ വ്യക്തമാക്കട്ടെ എന്ന രീതിയിൽ കൈ കഴുകി മാറി നിൽക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ വമ്പൻ സ്രാവുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് SITയുടെ നിഴലിൽ തന്നെയാണ്, വലയിൽ തന്നെയാണ്, ഏത് നിമിഷവും ഇവർ കുടുങ്ങും എന്ന് പറയുമ്പോൾ അത് ദേവസ്വം ബോർഡിന് മുകളിലേക്ക് മന്ത്രി തലത്തിലേക്കും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചും കടകംപള്ളിയെ കേന്ദ്രീകരിച്ചും ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ വാസവനിലേക്കും വാസവന്റെ ഓഫീസിലേക്കുമെല്ലാം അന്വേഷണം നീളുന്നു എന്നുള്ള സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിനിടയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇനിയും ഈ വിഷയത്തിൽ ഒരു വിശദീകരണം, വിചിത്രമായ വിശദീകരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ചാനൽ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ച ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത്. കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമത്തിൽ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് ശ്രീജിത്ത് പണിക്കർ ഇത്തരത്തിൽ പരിഹാസദ്യോതകമായി പിണറായി വിജയൻ സർക്കാരിനെയും പിണറായി വിജയൻ സർക്കാരിന്റെ ശബരിമലയിലെ തീവട്ടിക്കൊള്ളയെയും കുറിച്ച് സംസാരിച്ചത്. ഒരുപക്ഷെ ഇനി ഇവർ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ വക്താക്കൾ സംസാരിക്കാൻ പോകുന്നത് രാജ്യത്തെ കബളിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് നിന്നും കടന്നു കളഞ്ഞ വൻ സാമ്പത്തിക ചോർച്ചയുണ്ടാക്കിയ അല്ലെങ്കിൽ വൻ സാമ്പത്തികം കബളിപ്പിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് നിന്ന് കടന്നു കളഞ്ഞ വിജയ് മല്യ എന്ന ആളുടെ സ്വത്ത് കണ്ടെത്തുവാൻ ഇന്ത്യ മഹാരാജ്യത്തിന് കഴിഞ്ഞില്ല. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും ദേവസ്വം ബോർഡും കൂടി ചേർന്നുകൊണ്ട് വിജയ് മല്യയുടെ 30 കിലോഗ്രാം സ്വർണം കണ്ടെടുത്തിരിക്കുന്നു, കണ്ടുകെട്ടിയിരിക്കുന്നു എന്നുള്ള തരത്തിലായിരിക്കും ഇനി ഇവർ ശബരിമലയിലെ ഈ കൊള്ളയെക്കുറിച്ച് വ്യാഖ്യാനം നടത്തുക, നിർവചനം നടത്തുക എന്നാണ് ശ്രീജിത്ത് പണിക്കർ ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പരിഹാസദ്യോതകമായി പറഞ്ഞത്. എന്തായാലും അത്തരത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്താതിരിക്കട്ടെ. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ യഥാർത്ഥ സ്വർണ്ണക്കള്ളന്മാരെ പിടിക്കാൻ സാധിക്കട്ടെ. ഈ വിഷയത്തിൽ തിരശ്ശീലയ്ക്ക് മറവിൽ മറഞ്ഞിരിക്കുന്ന വൻ സ്രാവുകളെ ഇനിയും, അതായത് ആഴക്കടലിൽ മറഞ്ഞിരിക്കുന്ന വൻ സ്രാവുകളെ കണ്ടെത്താൻ SITക്ക് സാധിക്കട്ടെ. ശബരിമലയിലെ സ്വർണ്ണ കള്ളന്മാരെ പൂർണ്ണമായും രംഗത്ത് കൊണ്ടുവരാൻ അന്വേഷണ സംഘത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഇദ്ദേഹത്തിന്റെ സ്വർണ്ണപ്പണി നടത്തിയിരിക്കുന്നതും മറ്റു കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ട് വിജിലൻസ് തന്നെ പറയുന്നത് എന്താ? ഇതിൽ ഒന്ന് രണ്ട് പണിയുടെ യഥാർത്ഥ സ്പോൺസർമാർ ആരാണ് എന്ന് വിജിലൻസ് തന്നെ കണ്ടെത്തി. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം തൊട്ടടുത്ത പാരഗ്രാഫിൽ വിജിലൻസ് പറയുന്നത് എന്താ? ഇതിനൊക്കെ സത്യത്തിൽ വേറെ സ്പോൺസർ ഉണ്ട്, ആ സ്പോൺസർ ആരാണെന്ന് കണ്ടുപിടിക്കണം, കാരണം ഇയാൾക്ക് ജോലിയും കൂലിയും ഇല്ല, ഇയാൾക്കൊരു സ്ഥിര വരുമാനവും ഇല്ല എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് ഈ കുളിച്ച് കുറിയും തൊട്ട് ശബരിമലയിൽ കിടന്നിട്ട് ഇവരുടെ എല്ലാം മുന്നിൽ കിടന്ന് വിരകിയപ്പോ അതിന് റാൻ മൂളിക്കൊണ്ട് തന്റെ ഉദ്യോഗസ്ഥ വൃന്ദത്തിനെ മുഴുവനും അദ്ദേഹത്തിന്റെ ട്യൂണിനൊത്ത് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിട്ടാണ് ഈ പ്രശാന്ത് ആണെങ്കിലും ഈ പത്മകുമാർ ആണെങ്കിലും ഒക്കെ ഇപ്പൊ വന്നിരുന്നിട്ട് പറയുന്നത്. എന്നിട്ട് ഇതിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന വാസവൻ പറയുന്നത് എന്താ?
അതിനു മുമ്പ് എൻ വാസു ഉണ്ട്. എൻ ഉണ്ട്. കാര്യം കുറച്ച് സ്വർണം എൻ്റെ കയ്യിൽ ബാക്കിയുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഓ അത് പോറ്റിയുടെ സ്വർണ്ണമല്ലേ, നമ്മളതെന്തിനാ ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് എല്ലാം മടക്കി വെച്ച ഒരു നിഷ്കളങ്കൻ.
അത് ഈ ധർമ്മകല്യാണം നടത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് ഭയങ്കര സഹാനുഭൂതിയും കരുണയും ഒക്കെയുള്ള ആളായതുകൊണ്ടായിരിക്കും ദേവസ്വം ബോർഡിന്റെ സ്വത്താണെങ്കിലും ഇനി അയാളുടെ വ്യക്തിപരമായിട്ടുള്ള സ്വത്താണെങ്കിലും അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് ഇതൊക്കെ അയാളുടെ സ്വത്താണെന്ന്. ഞാൻ പറഞ്ഞത് അവസാനം ഇവരെന്ത് നമ്പർ പറയുമെന്നറിയാവോ? ഇതെല്ലാം തന്നെ പിടി കിട്ടി, ഇനിയിപ്പോ രക്ഷയില്ല എന്ന് പറയുന്ന സമയത്ത് ഇവരെല്ലാം അവസാനം ഒരു നമ്പർ ഇറക്കും. നമ്മുടെ രാജ്യത്തിനെ കബളിപ്പിച്ച് വിദേശത്തേക്ക് കടന്നു കഴിഞ്ഞ വിജയ് മല്യയുടെ സ്വത്ത് കണ്ടുകെട്ടാനായിട്ട് നമ്മുടെ രാജ്യത്തിന് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. പക്ഷെ അയാളുടെ മിനിമം 30 കിലോ സ്വർണമെങ്കിലും നമ്മൾ പിടിച്ചെടുത്തു. അതുകൊണ്ട് ഞങ്ങളെ അഭിനന്ദിക്കണം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷദായകമായ ദിവസമാണിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പല മന്ത്രിമാരും ചിലപ്പോൾ വന്ന് പറയും. കാരണം ഇപ്പൊ ഈ സൈറ്റിൽ വന്നിരിക്കുന്ന
അതാണ് കേന്ദ്രത്തിന് കഴിയാത്തത് കേരളത്തിന് കഴിഞ്ഞു. നമ്പർ 1 കേരളം.